സ്ഫോടനാത്മകമെന്ന് പറയാം. സ്വർണ്ണപ്പാളി നശിപ്പിച്ചുവെന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴി. മാതൃഭൂമി ന്യൂസിന് ഈ മൊഴിയുടെ വിശദാംശങ്ങൾ ലഭ്യമായിരിക്കുന്നു. ഒരു കിലോ സ്വർണമാണ് ഈ സ്വർണ്ണപ്പാളികളിൽ നിന്ന് ലഭിച്ചത്. അതിൽ നാനൂറ്റി ഇരുപത് ഗ്രാം പോറ്റിക്ക് കൊടുത്തു, മുന്നൂറ്റി ഇരുപത് ഗ്രാം പണിക്കൂലിയായി എടുത്തു, ബാക്കി പുതിയ ചെമ്പുപാളികളിൽ പൂശി എന്നാണ് മൊഴി. മൊഴി അന്വേഷണ സംഘം വിശ്വസിച്ചിട്ടില്ല. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായുള്ളത്. അനന്തൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ക്ലാഡ് ചെയ്ത സ്വർണം ഞങ്ങൾ ദാ ഇങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പണിക്കൂലിയായിട്ട് മുന്നൂറ്റി ഇരുപത് ഗ്രാം എടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു, ബാക്കി പൂശി എന്നാണ് പറയുന്നത്. എത്രമാത്രം വിശ്വാസ്യത ഈ മൊഴിക്ക് അന്വേഷണ സംഘം നൽകുന്നുണ്ട്?
അഭിലാഷ്, ഇന്നലെയാണ് ദേവസ്വം വിജിലൻസിന്റെ മുന്നിൽ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരി മൊഴി നൽകാനായി വന്നത്. ഇന്നലെ മണിക്കൂറുകളോളം ആ മൊഴിയെടുപ്പ് നീണ്ടിരുന്നു. അതിനുശേഷമാണ് ഇതിന്റെ അന്തിമ റിപ്പോർട്ട് വിജിലൻസ് തയ്യാറാക്കിയത്. ആ പങ്കജ് ഭണ്ഡാരി നൽകിയ മൊഴി പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ വിജയ് മല്യ ഗോൾഡ് ക്ലാഡ് ചെയ്ത പാളി അത് സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ച് നൈട്രിക് ആസിഡിൽ ഇത് ലയിപ്പിക്കുകയൊക്കെ ചെയ്ത് അതിന്റെ പ്രോസസ്സൊക്കെ നടത്തി അതിൽ നിന്ന് സ്വർണം വേർപെ വേർതിരിച്ചെടുത്തു. അതോടുകൂടി ആ പാളി അങ്ങില്ലാതായി. കാരണം അത് ചെമ്പും സ്വർണവും മിക്സ്, അത് ആ അന്നത്തെ ക്ലാഡിങ്ങിൽ അത് ഒന്നിച്ച് നിൽക്കുകയാണ്, പിന്നീട് മീഡിയമില്ല. അപ്പോൾ ആ ഗോൾഡ് അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് പാളി അങ്ങില്ലാതായി. അതിൽ ഒരു കിലോ സ്വർണമാണ് അവർക്ക് എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടിയത്. അതിൽ മുന്നൂറ്റി നാനൂറ്റി ഇരുപത് ഗ്രാം സ്വർണം കട്ടികളാക്കി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്നാണ് പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. അതിനൊപ്പം തന്നെ ഇതിൽ മുന്നൂറ്റി ഇരുപത് ഗ്രാം സ്വർണം അത് സ്വന്തമായി സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ എടുത്തു, അവരുടെ ഒരു കൂലി എന്ന നിലയ്ക്ക്. ബാക്കിയാണ് ഈ പുതിയ ചെമ്പ് പാളിയിൽ പൂശിയത്, അതാണ് Sabarimala യിൽ എത്തിച്ചതെന്നാണ് പങ്കജ് ഭണ്ഡാരി നൽകുന്ന മൊഴി. അപ്പോൾ ഈ മൊഴി പൂർണ്ണമായും ദേവസ്വം വിജിലൻസ് വിശ്വസിച്ചിട്ടില്ല. കാരണം അവർ പറയുന്നത് ഈ എസ് ഐ ടിയെ തീരുമാനിക്കുന്ന ഒരു നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ നിന്ന് മുങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ അനുമാനിക്കുന്ന അയാൾ പോയത് ചെന്നൈയിലേക്കാണ്. അതിനുശേഷം ഈ സ്മാർട്ട് ക്രിയേഷൻസുമായി ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ കൂടിയാലോചനയ്ക്ക് ശേഷമാകാം ഇങ്ങനൊരു മൊഴി നൽകുന്നത് എന്നാണ്. കാരണം ഈ ഇങ്ങനെയാണ് ചെയ്ത് ചെയ്യേണ്ടിയിരുന്നതെങ്കിൽ ഈ പാളികൾ ഏതാണ്ട് മുപ്പത്തൊമ്പത് ദിവസം ബാംഗ്ലൂരുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ സൂക്ഷിക്കേണ്ട കാര്യമില്ലായിരുന്നു. അത് നേരെ അങ്ങ് ചെന്നൈയിൽ പോയി ഈ പ്രോസസ്സൊക്കെ ആദ്യമേ തന്നെ ചെയ്ത് പെട്ടെന്ന് തന്നെ ഈ പാളി തിരിച്ചെത്തിക്കാമായിരുന്നു എന്നാണ് വിജിലൻസ് അനുമാനിക്കുന്നത്. അപ്പോൾ ഈ മൊഴിയിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്, എന്തോ ഒരു കാര്യം ഒളിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന മൊഴിയാണ്.
അല്ല, ആ മൊഴിയിൽ കള്ളത്തരം എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. ഒന്നര കിലോ സ്വർണം വിജയ് മല്യ പൂശിയിട്ടുള്ള, വിജയ് മല്യ ക്ലാഡ് ചെയ്തിട്ടുള്ള ഒന്നര കിലോ സ്വർണം കൊണ്ടുപോയിട്ട് ബാക്കി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം മാത്രമാണ് തിരികെ ആ പാളികളിൽ പൂശിയിരിക്കുന്നത്. ബാക്കി ഇവർ രണ്ടുപേരും കൂടി സ്മാർട്ട് ക്രിയേഷൻസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കിട്ടെടുത്തു. ഇത് ശരിയാണെങ്കിൽ പങ്കിട്ടെടുത്തു എന്ന പ്രശ്നം കൂടി അക്കാര്യത്തിലുണ്ടല്ലോ ആനന്ദൻ.
തീർച്ചയായിട്ടും അതൊരു കൊള്ള നടന്നു എന്ന് തെളിഞ്ഞതോടുകൂടി ഞങ്ങൾ മാത്രമാണ് കൊള്ളക്കാരെന്ന് വരുത്താനുള്ള ശ്രമമാണോ ഈ രണ്ടുപേരും കൂടി നടത്തുന്നതെന്നാണ് വിജിലൻസിന്റെ ഒരു സംശയം. പക്ഷേ അവർക്കത് കൂടുതൽ ഗഹനമായി അന്വേഷിക്കാൻ പറ്റില്ല. അത് സംബന്ധിച്ച് ഇനി എസ് ഐ ടി ആണ് അന്വേഷിക്കേണ്ടത്. പക്ഷേ ഈ വിജിലൻസിന്റെ അന്വേഷണത്തിൽ മറ്റൊരു കള്ളത്തരം കൂടി വെളിവായിട്ടുണ്ട് അഭിലാഷ്. അത് ഒന്നര കോടിയുടെ പാത്ര കൊള്ളയാണ്. അത് സന്നിധാനത്ത് നടന്നതാണ്. പാത്ര കൊള്ളയല്ല, പാത്ര അഴിമതി. അതായത് ഇവർ ഈ അന്വേഷണം നടത്തുമ്പോഴാണ് ചില രേഖകൾ അവർക്ക് കിട്ടുന്നത്. അതിൽ അവർക്ക് മനസ്സിലായത് ഒന്നര കോടിയുടെ പാത്രം സന്നിധാനത്തേക്ക് വാങ്ങിക്കുമെന്ന ചില രേഖകൾ ഉണ്ടാക്കി. പക്ഷേ അന്ന് പാത്രം വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ആ കാര്യം കൂടി, അപ്പോൾ ഈ ഒന്നര കോടി ഇവർ കണക്കെഴുതി അടിച്ചു മാറ്റിയിട്ടുണ്ട് ഉദ്യോഗസ്ഥർ. ആ കാര്യം കൂടി അവർ ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയാണ് ഹൈക്കോടതിക്ക് നൽകിയിരിക്കുന്നത്.
വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ കാര്യങ്ങൾ കൂടി എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതും ഈ കാലത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർണ്ണമോഷണം മാത്രമല്ല, പാത്രത്തിന്റെ പിന്നിൽ അഴിമതി നടത്തി പണം ഉദ്യോഗസ്ഥർ അടിച്ചു മാറ്റിയതിന്റെ രേഖകൾ കൂടി ദേവസ്വം വിജിലൻസിനെ ഈ അന്വേഷണത്തിൽ കിട്ടിയിരിക്കുകയാണ്.
ശരി, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു
അഭിലാഷ്.